സാമ്പത്തികമായും ശാരീരികമായും മാനസികമായുമൊക്കെ ധാരാളം പ്രശ്നങ്ങൾക്ക് നടുവിലാണ് നമ്മളൊക്കെ ഉള്ളത്. എല്ലാ സുഖങ്ങളും എല്ലാവർക്കും എല്ലാ സമയവും കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരുപാട് സമ്പത്തുള്ള ആളുകൾ ഒരു പക്ഷേ ഭക്ഷണം പോലും കഴിക്കാൻ പ്രയാസപ്പെടുന്നവരായിരിക്കാം. ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, രോഗങ്ങളായിരിക്കും. യാതൊരു രോഗങ്ങളും ഇല്ല, സമ്പത്ത് കുറവാണെങ്കിലും പട്ടിണിയില്ലാതെ നല്ല നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളും ഉണ്ട്. മക്കളില്ലാത്തതിൻ്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്നവർ, മക്കളുള്ളതിൻ്റെ പേരിൽ പ്രയാസം അനുഭവിക്കുന്നവർ, സമ്പത്തുള്ളതിൻ്റെ പേരിൽ പ്രയാസമുള്ളവർ, സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ പ്രയാസമുള്ളവർ, ഇങ്ങനെയൊക്കെയാണ് ലോകത്തിൻ്റെ അവസ്ഥ. ഇത്രയും ധാരാളം പ്രശ്നങ്ങൾക്ക് നടുവിൽ ജീവിക്കുമ്പോഴും നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു തആല ഏറ്റെടുക്കുകയും നമ്മുടെ ഏതേത് പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു തആല പരിഹരിച്ചു തരികയും ചെയ്യുന്നത് ദിക്റിലൂടെയാണ്. നമ്മൾ ധാരാളം dikr ചൊല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ വരുമ്പോൾ അള്ളാഹു തആല നമ്മുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുകയും നമുക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ള സമയത്ത് അള്ളാഹു തആല തന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതിന് ഏറ്റവും നല്ല ഒരു ദിക്റിനെയാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മളൊക്കെ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു dikr. ഒരു തെറ്റും ചെയ്യാത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിത്യേന നൂറ് പ്രാവശ്യം ചൊല്ലിയിരുന്ന dikr. എന്നാൽ ദിവസം ധാരാളം ദോഷങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ എത്രമാത്രം ചൊല്ലണമെന്ന് നാം തന്നെ ചിന്തിച്ചാൽ നമുക്കറ്റം ഇല്ലാത്തതാണ്. അത്രമാത്രം നാം ചെല്ലേണ്ട ഒരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നുള്ള dikr, isthigfar. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് നമ്മുടെ കഴിവിൻ്റെ പരമാവധി നാം ചൊല്ലിയാൽ ഇത്ര എണ്ണമെന്ന് കണക്ക് വെക്കേണ്ടതില്ല, നൂറിൽ കുറയാതെ ദിവസവും നമ്മൾ റബ്ബിലേക്ക് അർപ്പിച്ചുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ റബ്ബെ നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു, ഇന്നി തവക്കൽതു അലല്ലാഹ് എന്ന നിയ്യത്തോടുകൂടി അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് ചൊല്ലിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ഏത് പ്രശ്നമാവട്ടെ അള്ളാഹു തആല പെട്ടെന്ന് പരിഹരിച്ചു തരും. വീടില്ലാത്തതിൻ്റെ പ്രശ്നമാണോ അള്ളാഹു തആല അനുയോജ്യമായ വീട് തരും. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണോ കടം വീടാനുള്ള മാർഗ്ഗങ്ങൾ അള്ളാഹു തആല നമ്മുടെ മുന്നിലേക്ക് തരും. രോഗം കൊണ്ട് പ്രയാസമുള്ളവരാണോ രോഗം മാറാനുള്ള അവസ്ഥകൾ അല്ലെങ്കിൽ അള്ളാഹു തആല രോഗം മാറ്റിത്തരും, അല്ലെങ്കിൽ അതിനുള്ള വഴികൾ അള്ളാഹു തആല ഒരുക്കി തരും. ഇങ്ങനെ ഏതേത് പ്രശ്നങ്ങൾ വന്നാലും അതിനൊക്കെ അള്ളാഹു തആല നമ്മുടെ മുന്നിൽ വഴി തുറന്നു തരുന്ന നല്ലൊരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്നുള്ള dikr. ജീവിതത്തിൽ നാം പകർത്തുക, ധാരാളമായി ചൊല്ലുക, നല്ല നിയ്യത്തോടുകൂടി അള്ളാഹു തആല എൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കും, ഏറ്റെടുക്കാൻ അവൻ മതിയായവനാണ് എന്ന നിയ്യത്തോടുകൂടി മനസ്സിൽ ഉറപ്പിച്ച് വിശ്വാസത്തോടുകൂടി അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന dikr നമ്മൾ വർദ്ധിപ്പിക്കുക. isthigfar അടക്കമുള്ള ധാരാളം ദിക്റുകൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.